Payyanur സ്വദേശിയും പ്രവാസിയുമായ ഗീതാമോഹൻ്റെ സ്വത്വം എന്ന രണ്ടാമത്തെ നോവൽ ഷാർജയിൽ പ്രകാശനം ചെയ്യുകയാണ്. സ്വത്വത്തിന്റെ താളുകളിലേക്ക് പയ്യന്നൂർ വിഷൻ ഒന്നിറങ്ങി ചെല്ലുകയാണ്. സുഭദ്ര എന്നാൽ സൗഭാഗ്യമുള്ളവൾ. യാദവകുലത്തിൽ പിറന്ന ശ്രീകൃഷ്ണന്റെ അനുജത്തിയായി സുഭദ്രയ്ക്ക് പക്ഷേ ജീവിതം ആ പേരിനെ അന്വർത്ഥമാക്കിയില്ല. നോവലിലെ സുഭദ്രയ്ക്കും വേദനയുടെ, വിരഹത്തിന്റെ, വേർപാടിന്റെ കയ്പുനീർ ഏറെ കുടിക്കേണ്ടി വന്നിട്ടുണ്ട്. മഹാസൗഭാഗ്യങ്ങളും ആളും അർത്ഥവും അളവറ്റതുണ്ടായിട്ടും ഒടുവിൽ ഒടുവിന്റെ ഒടുവിൽ എല്ലാം നഷ്ടപ്പെട്ടവളായി. മകൻ അഭിമന്യുവിനെ പോൽ ജീവിതത്തിന്റെ ഒറ്റപ്പെടലിൽ തീക്ഷ്ണ ശരമേറ്റ് പുളഞ്ഞിട്ടുണ്ട്. കഥാകാരിയുടെ സുഭദ്രയ്ക്ക് ശക്തി ക്ഷയം വന്നപ്പോഴൊക്കെ പെൺകരുത്തിന്റെ കനലൂതി പകർന്നത് അമ്മയത്രേ. ഗീതയുടെ പേനത്തുമ്പിൽ സുഭദ്ര വിരിയുമ്പോഴൊക്കെ പൊട്ടുവെക്കാനെടുത്ത കണ്ണാടിയിൽ തന്റെ തന്നെ സ്വത്വം തെളിഞ്ഞു കാണാറുണ്ടായിരുന്നു. തോടും മുതലക്കുണ്ടും ചാമുണ്ടി തെയ്യവും കളിയും കുളിയും കുസൃതിയുമായി കടന്നുപോയ കുഞ്ഞു സുഭദ്രയുടെ ബാല്യം. മുത്തശ്ശന്റെ കുടുംബ പോലെ കെട്ടിവെച്ച മുത്തശ്ശിയുടെ മുടിക്കെട്ട്, അമ്മയും അച്ഛനും തറവാട് പരിവാരങ്ങളും എല്ലാം അടങ്ങുന്ന വലിയ ലോകത്ത് പൂമ്പാറ്റയായി സുഭദ്ര പറന്നു നടന്നു. ചിമ്മീസിൽ നിന്നും പവാടയിലേക്കുള്ള മാറ്റം ജീവിതത്തിന്റെ പടവുകൾ പോലെ മേലോട്ട് കയറി. കോളേജ്, പ്രേമം, നൈരാശ്യം, നഷ്ടസ്വപ്നങ്ങൾ, സൗഭാഗ്യത്തിന്റെ പുടമുറി, പിന്നെ വിദേശയാത്ര. കാലത്തെ കഥാകാരി പെട്ടെന്ന് ഒഴുക്കിവിട്ടത് കലയുടെ ഭംഗിയെ ഏറെ മോടി പിടിപ്പിച്ചിട്ടുണ്ട്.
പതുക്കെ സുഭദ്രയുടേതെന്ന് പറയുന്ന ബന്ധങ്ങൾ ഓരോന്നായി അറ്ററ്റുപോയി.
അന്യനാട്ടിലെവിടെയോ തനിച്ചായി തിരികെ ജീവൻ നിശ്ചലമായ തറവാട്ടിലെത്തുമ്പോൾ തറവാടിന്റെ അരണ്ട വെളിച്ചത്തിൽ ആരോ നടന്നു പോകുന്നത് പോലെ തോന്നി. പണ്ട് അമ്മ പറഞ്ഞ അതേ സ്ത്രീരൂപം. അതാരാണ്? ചാമുണ്ടിയമ്മയാണോ? അതെ, സംശയം വേണ്ട. തനിക്കായി, കൂട്ടിനായി ആ ദേവി, ആ ശക്തി, ആ സ്വത്വം, ആ സ്വത്വത്തിലേക്ക് തിരിച്ചു വരികയാണ് സുഭദ്ര.
കല്ലാടിക്കും കൊണ്ടാടപ്പെട്ട ഗോപുരത്തിനും യാതൊരു തപ്പും വീഴും വരുത്താതെ അർച്ചനയാൽ പാടി അലങ്കരിച്ചു പാടി കൊള്ളും. അവറ്റത്തെ കേൾപ്പാനും നാലത്തുമ്പോ പോന്നു വിളിച്ചു തീരുമാനം തീരുമാനം നിങ്ങളുടെ ആവശ്യം.
ആ ആ ഗണപതി ഭഗവാനും കേവലം ഭൂമിതാനും വരമതിൽ ശിവനുമേറ്റം പാൽക്കടൽ തമ്പുരാനും.